ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പുതിയ മറയൂർ ചന്ദന തൈകൾ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ്. അപ്പോൾ നിങ്ങൾ വെക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വെച്ചു. അപ്പോൾ നമുക്കിത് 12 വർഷം കൊണ്ടിട്ടാണിത് വലുതാവുന്നത്. ഇതിപ്പോൾ നല്ല നല്ല സ്റ്റമ്പുകളൊക്കെ ആണെങ്കിൽ നല്ല ആരോഗ്യമുള്ള സ്റ്റമ്പുകളാണ്. നല്ല നല്ല ആരോഗ്യത്തോടെ തന്നെയാണ് തൈകൾ നിൽക്കുന്നത്. നട്ടാൽ തന്നെ നല്ലപോലെ പിടിക്കും. ഇത് സീഡിൽ നിന്നാണ് നമ്മളിത് ഉൽപ്പാദിപ്പിക്കുന്നത്. സീഡ് വളർത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല വേരുകൾക്കൊക്കെ വിലയുള്ളതാണ്. ഇത് ഗവൺമെന്റ് കൊണ്ടുപോകുമ്പോൾ വേര് പിഴുതാണ് എടുക്കുന്നത്. അപ്പോൾ വേരുകൾക്ക് നല്ല വില കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴും വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ താമസിക്കാതെ തന്നെ വെച്ചോളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വെക്കുന്ന ആൾക്കാർക്കൊക്കെ 12 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് വിൽക്കാനാവും. അപ്പോൾ ഒട്ടും താമസിക്കണ്ട. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിലുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ ഉടൻ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ചന്ദനതൈകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വേണ്ട നിയമസഹായങ്ങളെല്ലാം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് വെട്ടുന്ന സമയത്താണെങ്കിൽ നമ്മൾ അതിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. പിന്നെ ഇത് വെച്ച് തരുന്നത് ഞങ്ങൾ തന്നെയാണ്. ഇത് ഫോളോ അപ്പ് ഉണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന്. ഇത് വെച്ച് തരുന്നതും വെച്ച് തന്നാൽ മാത്രമല്ല, നമ്മളിത് വളരുന്നുണ്ടോ എന്നുള്ള ഫോളോ അപ്പ് എല്ലാം നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും താമസിക്കണ്ട, വേഗം തന്നെ വെച്ചോളുന്ന വലിയൊരു അസറ്റാണ് നിങ്ങൾക്കുള്ള. 200 രൂപ മുടക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു റിട്ടേൺ കിട്ടും. ഏകദേശം ഒരു കിലോത്തിന് 20,000 രൂപയോളം ഉണ്ട് ഇപ്പോൾ വില. അപ്പോൾ നമ്മൾ 12 വർഷം കഴിയുമ്പോൾ ക്രമാതീതമായിട്ട് ഈ റേറ്റ് കൂടത്തേ ഉള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കൂടുതൽ എമൗണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ വെക്കാത്തവരാണെങ്കിൽ ഉടൻ തന്നെ വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.